എടുത്തുകൊണ്ട് വന്നിട്ട് ഭയങ്കര ക്ലീനിങ് ആണ്. ഓ, സോഫയുടെ അടിയിലത്തെ കരടൊക്കെ പോയാ? അയ്യോ, മതി പൊന്നാ, മതി.
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ലേ? കുറേ ഉണ്ടാ?
കുറവുണ്ട്.
ആണോ?
എന്തോന്നാണ്?
എന്തോരാലേ എൻ്റെ പൊന്നെ, ഇങ്ങനെ ഇങ്ങനെ കരട് വരണേ. ആരാ മിറ്റത്തുനിന്ന് മണ്ണ് വാരി കൊണ്ടുവരണകത്ത്? ആ നീയേ? ആ, അപ്പൊ പിന്നെ കൊറേ മണ്ണുണ്ടാവും. കല്ല ആരാ മെറ്റലുങ്ങല്ലൊക്കെ അകത്ത് കൊണ്ടുവരണേ?
അവിടെ കഴിഞ്ഞിട്ട്
ആ, കളഞ്ഞിട്ട് വരാം. ആയിക്കോട്ടെ തന്നെ.
ആ പിറ്റത്ത്.
ആ, ഞാൻ കളഞ്ഞോളാം. ഷോ, ആ എന്താ അത്? എന്താ അതിൻ്റെ ഉള്ളിലൊക്കെ? ആ, ഇനി വല്ലതും കിട്ടുമോ സോഫയുടെ അടിയിൽ നിന്ന്? വാച്ച്, കല്ല്, മെറ്റലും കല്ലോള്, ഇനി എന്തുട്ടൊക്കെയാ വണ്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുക? വീട്ടിൽ കാണാണ്ടാവണ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാ അല്ലേ? ആ കുളിച്ചിട്ട് ആ കമന്ന് കിടന്ന ഇതൊക്കെ മേത്താക്ക്. ആ എന്തുട്ടാ ഇനി? ആ എന്തുട്ടാ? ആ എന്തൊരു സാധന? എന്തുട്ടൊക്കെ കൊണ്ടുവിടണം അതിൻ്റെ ഉള്ളിൽ? ഓ, ഗുളികയാ? നോക്കട്ടെ. ആ ഗുളികയുടെ കവറാണ്. പൊന്നെ, ഇനി എന്നിട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സ്വർണ്ണമൊക്കെ കിട്ടുമോ? എന്ത്? അതൊക്കെ എന്തുട്ടാ എനിക്കറിയാം. പാവക്കുട്ടിയാ? ഇതേ പാവക്കുട്ടി.
അതിന്റെ കൈ പൊടിച്ചു.
അങ്ങനെ പൊട്ടിപ്പോയേ?
തന്നു.
തന്നെ പൊട്ടിപ്പോയ. അടിച്ചു വാരി കഴിഞ്ഞാ? മാന്തി അടിച്ചു വാരിയത്. ഇനി അമ്മ അടിച്ചു വരാൻ തായോ?
ഇതിൻ്റെ ഉള്ളിൽ ഓക്കെ.
അതിൻ്റെ ഉള്ളിലത്തൊക്കെ അടിച്ചു വാരി കഴിഞ്ഞാ?
ഇല്ല, ഇത് തുറക്കാം.
അതെന്തിനാ അത് തുറക്കണേ?
അത് കോക്കട്ടുണ്ട്.
അതിൻ്റെ ഉള്ളിൽ കോക്കാച്ചിയാ? ആ.
ആക്കി നോക്കിയേ.
ആ, ഓ, റെഡ് കളറ്.
എനിക്ക് പേടിയാ.
ആ,
എനിക്ക് പേടിയാ.
വെറുതെ അടിച്ചാ.
ഇതിൻ്റെ ഉള്ളിൽ.
ഓയ്യോ, പാവണത്.